സുഹൃത്തുക്കളെ, ഇപ്പൊ നിങ്ങളാ കണ്ട വീഡിയോ ഇല്ലേ, ആ വീഡിയോ നമ്മുടെ നാട്ടിലെ ചില എന്താ പറയുക ശശികലമാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് നന്നായിട്ട് ചൊറിയുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. അത് ഭീകരമായിട്ട് ചൊറിയും. സുഹൃത്തുക്കളെ, അയ്യപ്പ ഭജന പാട്ട് നടക്കുന്നതിനിടയ്ക്കാണ് കുറച്ച് കുട്ടികൾ കരോള് വേഷം കെട്ടി വന്നത്. ക്രിസ്മസ് പാപ്പയുടെ വേഷം. ഇപ്പൊ ക്രിസ്മസ് പാപ്പയും ക്രിസ്തുമസൊക്കെ നമ്മുടെ ഇന്ത്യയിൽ ഭയങ്കര വിഷയമായി കൊണ്ടിരിക്കുകയാണ്. UP-യിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് അവിടെ ക്രിസ്മസ് ഒന്നും ആഘോഷിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് എന്താണ് bjp എന്നും അവരുടെ രാഷ്ട്രീയം എന്തെന്നും അവർ കൃത്യമായിട്ടും തുറന്നു പറഞ്ഞ ഒരു വർഷമാണ് ഇപ്പം നമ്മുടെ മുമ്പിൽ ഈ കടന്നു പോണേ. ഇനിയെങ്കിലും പൊതുജനങ്ങൾ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾക്കൊന്നും ഒരു തരത്തിലും കോപ്പ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് സംഗതികളൊക്കെ മാറിപ്പോകും, ഒരു സംശയമില്ല. ഞാനീ പറയുന്ന ഇങ്ങനെ വീഡിയോ എടുക്കുന്ന പരിപാടി പോലും നടക്കുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ഭയങ്കര സംശയം തോന്നുന്നുണ്ട്. എന്തായാലും ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ പക്ഷേ UP പോലെ ഒന്നല്ല. നമ്മുടെ നാട്ടിൽ ഈ മതസൗഹാർദ്ദം എന്ന് പറയുന്നത് ഭയങ്കര അധികം ഉണ്ടെന്നൊക്കെ പറയാം. ഒരു സംശയമില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ഈ കാണുന്നത്. നോക്കൂ, അയ്യപ്പ ഭജന നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ചു കുട്ടികൾ ഇങ്ങനെ കരോള് വേഷം കെട്ടിക്കിട്ട് വരുന്നത്. ഒരു മടിയും കൂടാതെ അവിടെ ഭജന പാടിക്കൊണ്ടിരിക്കുന്ന ആളുകള് അവരുടെ സംഗീതോപകരണം വെച്ചിട്ട് ഭജനയ്ക്ക് പകരം അവർ പാടുന്നത് ഈ പാട്ടാണ്. ആ ഒന്ന് കേട്ടോക്കൂ, കണ്ടില്ലേ? യഹൂദിയായില്ല എന്ന് പറയുന്ന ഒരു പാട്ടുണ്ട്. ആ ഒരു പാട്ടാണ് അത് ഗംഭീരമായിട്ട് അവിടെ സോക്കോൾഡ് ഹിന്ദുക്കൾ പാടുന്നത്. ആർക്ക് വേണ്ടിയിട്ടാ? ക്രിസ്ത്യൻസിന്റെ കരോളിന് വേണ്ടിയിട്ടാണ്. അയ്യപ്പന്റെ മുമ്പിൽ ഇരുന്നിട്ട്, അയ്യപ്പന്റെ ഫോട്ടോയും മറ്റേക്ക് വെച്ചിട്ടുള്ള അതിന് മുമ്പിലിരുന്നിട്ട് ഭജന പാടുന്നതിനിടയ്ക്ക് ഇവർ പാടുന്നേ. അങ്ങനെ പാടാന് അവർക്കൊരു മടിയുമില്ല, അതിലവർക്കൊരു വിഷമവുമില്ല എന്ന് മനസ്സിലാക്കണം. ഒരു തരത്തിലൊരു മാനസിക വിഷമവും അവിടെ ഇരിക്കുന്ന ആ സോക്കോൾഡ് ഹിന്ദുക്കൾക്ക് ഇല്ല എന്ന് മനസ്സിലാക്കണം. അവർ പാടിക്കൊടുക്കുന്നത് ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ടാണ്. നോക്കൂ, അതിനെപ്പറ്റി അവർ ചിന്തിക്കുന്നേയില്ല. ആ ഒരു നിമിഷത്തെ സന്തോഷം, ആ ഒരു നിമിഷം കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുന്ന ആഹ്ലാദം എന്താണോ അത് നൽകുക എന്നത് മാത്രമാണ് അവർ ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാവും. ഇതാ പാപ്പ തങ്ങ നടന്നു പോവുകയാണ്.
എന്തായാലും ഈ ഒരു വീഡിയോയിൽ എഴുതി വെച്ച പോലെ ഇതാണ് മതസൗഹാർദ്ദം, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കേരളം. അങ്ങനെ വളരെ പെട്ടെന്നൊന്നും അങ്ങോട്ട് അടിച്ച് നശിപ്പിച്ച് ഒരു തീരുമാനമാക്കാനൊന്നും നമ്മുടെ കേരളത്തിന് സാധിക്കില്ല എന്നുള്ളതാണ്. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ഒന്ന് രണ്ട് വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരാം. ഇത് ആലപ്പുഴ ചെങ്ങന്നൂരില് നമ്മുടെ മന്ത്രി സജി ചെറിയാന് അതിഗംഭീരമായിട്ട് ഇത് കുട്ടികളുമായിട്ട് ആഘോഷിക്കുന്ന ദൃശ്യമാണ്. യു പിയിലൊക്കെയുള്ള മന്ത്രിമാര് ഇത് ആഘോഷിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കാണുന്നത് മന്ത്രിമാരടക്കം കുട്ടികളോടൊപ്പം കരോൾ ആഘോഷിക്കുന്ന അതിഗംഭീരമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഇതാണ് നമ്മുടെ കേരളമെന്ന് നമുക്ക് വീണ്ടും വീണ്ടും ഉറക്കെ പറയണം എൻ്റെ സുഹൃത്തുക്കളെ. ഒരു മടിയും കൂടാതെ നമുക്കത് പറയാന്നുള്ളതാണ്. എന്നാൽ അതേസമയം തന്നെ വളരെ വിഷമകരമായ സംഭവങ്ങളും നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇതിനിടയ്ക്ക് വേറൊരു സംഭവിച്ചു. നമ്മുടെ കേരളത്തിൽ തന്നെ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റത് ഭജനല്ലേ സുഹൃത്തുക്കളെ, ഇത് കെട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കുറച്ചു കരോൾ ഗാനങ്ങളൊക്കെ പാടുന്ന കുറച്ച് കുട്ടികളും മറ്റൊക്കെ വന്നപ്പോൾ അവിടെ സംഭവിച്ചെന്താ കണ്ടു നോക്കൂ. എന്തല്ലേ, കണ്ണ് നിറഞ്ഞു പോകും. എന്താ നിങ്ങൾ കണ്ട കാഴ്ച? കെട്ട് നിറ നടക്കുകയാണ്. കെട്ടുനിറ എന്ന് പറയുന്നത് ശബരിമലയ്ക്കുള്ള കെട്ട്, നാളികേരവും നാളികേരത്തിലെ നെയ്ത്തേങ്ങ എന്നൊക്കെ പറയും. നാളികേര മൂന്ന് കണ്ണുള്ള നാളികേരില്ലേ, അതൊക്കെ എടുത്ത് അതിൻ്റെ അടുത്ത് വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിൽ നെയ്യ് നിറയ്ക്കും. എന്നിട്ട് കോർക്ക് കൊണ്ടൊക്കെ അടച്ചു കൊണ്ടുപോകുന്നൊരു പരിപാടിയുണ്ട്, നെയ്ത്തേങ്ങ. അങ്ങനെ ആ ഒരു കെട്ടുനിറ നടക്കുന്ന വീട്ടിലേക്ക് ഇവര് വന്നപ്പോൾ അവിടെ കെട്ടുനിറയ്ക്കുള്ള സ്വാമിമാര് ഭയങ്കര അധികം സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുകയാണ്. അവരെ സ്വീകരിക്കുന്നു, അവർക്കുള്ള ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുന്നു. അവരോടൊപ്പം നിന്ന് സ്വാമിമാര് പാട്ട് പാടുന്നേ, ക്രിസ്ത്യൻ ഭക്തിഗാനം അവരോടൊപ്പം നിന്ന് പാടുന്നു. അങ്ങനെ പാടാൻ നമ്മുടെ കേരളത്തിൽ ഒരു മടിയുമില്ല. അതുകൊണ്ട് അവർ വിശ്വാസം അങ്ങോട്ട് നശിച്ചു പോയെന്നോ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല. ഇനിയിപ്പോ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവോ ഇതിപ്പോ ഹിന്ദുക്കൾ മാത്രമല്ല ഈ പരിപാടിക്കൊക്കെ നിൽക്കുന്നുള്ളൂ, ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാ, മറ്റുള്ള എല്ലാ മതങ്ങളെയും ഇങ്ങനെ ഒപ്പം ചേർത്ത് കൊണ്ട് നടക്കാനൊക്കെ ശ്രമിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല സുഹൃത്തുക്കളെ, ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഉമ്മ. ആ ഉമ്മച്ചി എന്താ ചെയ്യുന്നേ? നിസ്കാരം കഴിഞ്ഞിട്ടുള്ളൂ. നിസ്കാരം കഴിഞ്ഞിട്ട് നിസ്കാര കുപ്പായം പോലും, ആ വെളുത്ത ആ നിസ്കാര കുപ്പായം പോലും അഴിച്ചിട്ടിട്ടില്ല. അപ്പോഴത്തേനും കരോള് പാടുന്ന ആളുകൾ വന്നു. സ്വീകരിക്കണ്ടേ? സ്വീകരിക്കണം. ഒരു മടിയും കൂടാതെ ആ ഉമ്മച്ചി പുറത്തേക്കിറങ്ങി ആ കരോൾ ഗാനം പാടുന്ന ആളുകളെ സ്വീകരിച്ചു. കണ്ടു നോക്കുന്നേ,
മഗ്‌രിബ് നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
ഇത് കരോളെത്തി. എന്തൊക്കെയാ?
ഉണ്ടാവുക.
പറയുന്നല്ലേ, മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള അപ്പൊ ഇതിന് കരോളെത്തി. അപ്പൊ ഒരു മടിയും കൂടാതെ ഉമ്മച്ചി ആ ഒരു നിസ്കാരക്കുപ്പയായിട്ട് പുറത്തേക്ക് വന്നിട്ട് ആ കരോള് എന്ന് വന്ന കുട്ടികളെ സ്വീകരിക്കുകയാണ്, ആ പാപ്പയെ സ്വീകരിക്കുകയാണ്, ക്രിസ്ത്യൻ മതാചാര പ്രകാരമുള്ള സംഗതി സ്വീകരിക്കുകയാണ്. അപ്പൊ ഇയാൾ പറയുന്നത് ഇനി എന്തൊക്കെ ഉണ്ടാവുകയാണോ, നമ്മുടെ കേരളമാണല്ലോ, എന്തൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നും ഉണ്ടാവില്ല, നമ്മുടെ നാട്ടുകാർ അത്രത്തോളം ഗംഭീരാണെന്ന്. ഇത് UP അല്ല, പച്ച മലയാളത്തില്.
അവിടെ ചീത്ത ഞങ്ങള്.
<laughs> പോളി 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 ചെക്ക, പോളി ചെക്ക, ഇത് UP അല്ലല്ലോ, malapuram അല്ലേന്ന്. അതാണ് എന്റെ സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ പയ്യന്റെ വാക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനും മലപ്പുറത്തുകാരനാ, ഞാൻ മലപ്പുറത്തുകാരനാ, മലപ്പുറത്ത് എടപ്പാളില എന്റെ വീട്. അപ്പൊ അവൻ വളരെ വൃത്തിയോടെ പറയുന്നു, അവിടുന്ന് ഈത്തൊന്നും പറഞ്ഞിട്ടില്ല, ഇത് UP അല്ലല്ലോ, ഇത് malapuram അല്ലേ. ആ വാക്ക് ഒന്നുകൂടി കേക്കട്ടാ, കണ്ടോക്ക്.
അവിടെ ചീത്ത ഞങ്ങള്.
അടിപൊളി അടിപൊളി ചെക്കൻ. എത്ര രാഷ്ട്രീയ ബോധമുള്ള പയ്യനാന്ന് ആലോചിച്ചോ, എനിക്കതാ മനസ്സിലാവാത്ത. എത്ര ചെറിയ പയ്യനാണ്, എത്ര ബോധമുള്ള മനുഷ്യനാണ്, നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന വിവരങ്ങൾ കാര്യങ്ങളെ കുറിച്ച് നല്ല ധാരണയുള്ള പയ്യൻ. ബാക്കി കേൾക്കാം. അടിപൊളി അടിപൊളി.
നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ളൂ.
എന്തായാലും ആ പയ്യന്റെ വാക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. ഇത് UP അല്ലല്ലോ, malapuram അല്ലേ എന്നുള്ളതാണ്. ശരിയാണ്, മലപ്പുറത്തൊന്നും നടക്കൂല. മലപ്പുറത്ത് എല്ലാവരെയും ഒത്തുചേർത്ത് പിടിക്കുന്ന ഒരു സ്വഭാവമുള്ള മനുഷ്യരുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവാത്ത ആളുകളൊക്കെ മലപ്പുറത്ത് വന്നിട്ടൊന്ന് ചുമ്മാ താമസിക്കും. ഒരു മാസമെങ്കിലും ഇവിടെ റൂം എടുത്ത് ചുമ്മാ താമസിച്ച് പോകുന്നേ മലപ്പുറക്കാരുടെ ശരിക്കുള്ള സ്വഭാവങ്ങൾക്ക് മനസ്സിലാവും, അവരെ സ്നേഹങ്ങൾക്ക് മനസ്സിലാവും, ഇവിടുത്തെ ഭക്ഷണം, ഇവിടുത്തെ സ്നേഹം, ആതിഥ്യ മര്യാദ ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വേറെ കാര്യം. പക്ഷെ അതേ സമയം തന്നെ ഏറ്റവും മോശമായ കാര്യങ്ങളും ഇതിന്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ദാ
കണ്ടാൽ.
ഓ ഓ ഓ ഓ ഓ ഓ ഓ സുഹൃത്തുക്കളെ, ഇത് നടന്നിരിക്കുന്ന കരുളായിലാണ്. കരുളായിൽ നടന്ന ക്രിസ്മസ് കരോളിനിടെ പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ളവരെ ആക്രമിച്ചു. 140 കോടി ജനങ്ങളിൽ വട്ടുള്ള ചിലരുണ്ടാവും.
അവരാണ് ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത് bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വട്ടുള്ള സംഘികളെ പിടിച്ച് ചങ്ങലക്കിടറോ ചന്ദ്രശേഖര എന്നാണ് ത്രിവർണ പോരാളികൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഇതിൽ വന്നിരിക്കുന്ന വീഡിയോയിൽ പറയുന്നത്. എൻ്റെ സുഹൃത്തുക്കളെ, നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ മലപ്പുറത്തല്ല, നമ്മുടെ കേരളത്തിൽ പലയിടത്തും ഇങ്ങനെയും ദുരന്തപൂർണ്ണമായിട്ടുള്ള സംഭവങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേക്ക് അങ്ങിങ്ങായിട്ട് താമരകൾ വിരിഞ്ഞു എന്നുള്ള വാർത്ത നിങ്ങൾക്കറിയാം. ആ വിരിഞ്ഞതിന്റെ അഹങ്കാരമാണ്, ആ വിരിഞ്ഞതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കേണ്ടത് ഇവിടെയുള്ള കാസക്കാരാണ് ഏറ്റവും കൂടുതൽ ഇത് മനസ്സിലാക്കണമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം അപാരമായ സപ്പോർട്ടാണല്ലോ സംഘപരിവാരുകാർക്ക് കാസ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ ഒന്നും സപ്പോർട്ട് ഇല്ലെങ്കിൽ എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഇതുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞ പരിപാടി നടക്കൂല. അപ്പം നിങ്ങൾ സപ്പോർട്ട് വേണം, ലൈക്ക് അടിക്കണം, സബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പച്ചയ്ക്ക് എഴുതി വെക്കണം. ഒരു മെസ്സേജ് പോലും, ഒരു നിങ്ങളുടെ അഭിപ്രായം പോലും ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, അതവിടെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ബൈ.